ഇന്ന് ചിങ്ങം ഒന്ന്, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പുതുവർഷം ആരംഭം. അപ്പോൾ ഒന്നാം തീയതി ആയതുകൊണ്ട് അമ്പലത്തിലേക്ക് ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ നേരെ പോകുന്നത് നമ്മൾ കൊടുവായൂർ കോട്ടമലയ്ക്കാണ്. കൊടുവായൂർ കോട്ടമല ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലാണ്. ഇവിടെ എല്ലാ മലയാള മാസവും ഒന്നാം തീയതിയാണ് നട തുറക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പൂജകൾക്ക് വളരെ പ്രാധാന്യമേറുന്നുണ്ട്. വളരെ ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ അമ്പലത്തിന് ഇരുന്നൂറോളം പടവുകളാണുള്ളത്. ഇതിന് ഏകദേശം അറുന്നൂറോളം വർഷത്തെ പഴക്കമുണ്ട് എന്ന് പറയപ്പെടുന്നു. നാം കയറി ചെല്ലുമ്പോൾ നാല് പടിവാതിലുകളാണ് ഇവിടെ കാണാനായിട്ട് കഴിയുക. അതിൽ പടിഞ്ഞാറ് വശമുള്ളതാണ് ഇതിൻ്റെ മുഖ്യ കവാടം. അമ്പലത്തിന് നാല് പടിവാതിലുകളുണ്ടെങ്കിലും നാം കയറി ചെല്ലുന്നത് വടക്കുവശത്തുള്ള പടിവാതിലിലൂടെയാണ് ഈ അമ്പലത്തിലേക്ക് കയറി ചെല്ലുന്നത്. ഈ അമ്പലത്തിലെ പ്രധാന പ്രതിഷ്ഠയായ അയ്യപ്പസ്വാമിയെ കൂടാതെ പരമശിവൻ, മുരുകൻ, ഗണപതി, നാഗദൈവങ്ങൾ എന്നിവയുമുണ്ട്. ഇവിടുത്തെ പ്രധാന ഉത്സവം എന്ന് പറയുന്നത് ധനുപ്പത്ത് ഉത്സവമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Okay then bye. M K Raj vlogs.